ഹലോ എവ്രി വൺ. അപ്പം നമ്മൾ ഇന്നലെ ഇന്നലത്തെ ഒരു വിഷ്വൽസാണ് ഈ കാണുന്നത്. ഇന്നലെയും റിഹേഴ്സൽ ഉണ്ടായിരുന്നു. ഫുൾ സ്കെയിൽ റിഹേഴ്സൽ അല്ല നടന്നത്, പക്ഷേ എന്നാൽ പോലും ആ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത് തന്നെ ഒരു റിഹേഴ്സൽ ഇന്നലെയും ശംഖുമുഖത്ത് നടന്നായിരുന്നു. എല്ലാവർക്കും ഇപ്പോഴുമുള്ള ഡൗട്ട് എങ്ങനെയാണ് അവിടെ എൻട്രി എന്നുള്ള കാര്യത്തിലാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പറയാം കാര്യങ്ങൾ എങ്ങനെയാണ്, പാസസ് എങ്ങനെയാണ്, എൻട്രി എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഫസ്റ്റ് വിഷ്വൽസ് ഈ സീ കിങ് ഹെലികോപ്റ്റേഴ്സിൽ നിന്ന് നേവി കമാൻഡോസ്, മാർക്കോസ് എന്ന് പറയും, ആ കമാൻഡോസ് ഈ സീ കിങ് ഹെലികോപ്റ്ററിൽ നിന്ന് ബോട്ടിലേക്ക് ഇറങ്ങുന്നതും, ആ, അതുപോലെ തന്നെ ഈ കാണുന്ന സബ്മറൈനാണ്. സബ്മറൈൻ ഇന്നലെ ആദ്യമായിട്ട് എത്തി. ആ, കഴിഞ്ഞ ദിവസത്തേലൊന്നും ഇല്ലായിരുന്നു. ഇന്നലെയാണ് സബ്മറൈൻ ഫസ്റ്റ് ഒരു ആ, ഒരു ട്രാൻസിറ്റ് നമ്മുടെ വാട്ടേഴ്സിനകത്ത് ആൾക്കാരെ വിഷ്വലി കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസാണ് ഈ കാണുന്നത്. ബാക്കിൽ ഏതോ ഒരു ഡിസ്ട്രോയർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് പാരച്യൂട്ട് ഡൈവിംഗ് ആയിരുന്നു. ഇത് ഡോർണിയർ എയർക്രാഫ്റ്റിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു സെവൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് ഫീറ്റിൽ നിന്നാണ് ഇവർ ഇങ്ങനെ ഒരു മൂന്ന് പാരച്യൂട്ടുകൾ ജമ്പ് ചെയ്തത്. പക്ഷെ അതിലും ആ, ഈ ആൾക്കാർക്ക് ഏത് സമയത്താണ് ഇവർ ജമ്പ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതിൽ ഇപ്പോഴും ആ, വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങി താഴെ എത്തിയതിന് ശേഷമാണ് ആൾക്കാർ അറിയുന്നത് തന്നെ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനൗൺസ്മെൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാർക്ക് നേരത്തെ തന്നെ അറിയാനും അതനുസരിച്ച് ഈ ഡോർണിയർ മുകളിൽ എത്തുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് നോക്കി ഇവർ ജമ്പ് ചെയ്യുന്നതെല്ലാം കംപ്ലീറ്റ് കാണാനും പറ്റുമായിരുന്നു. പക്ഷേ ഇത് നമുക്കറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെ താഴെ എത്തിയതിന് ശേഷമാണ് വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഈ വിഷ്വൽസ് നമുക്ക് ഇനീഷ്യലി അവർ ജമ്പ് ചെയ്യുന്നത് മിസ്സായി. എന്നാൽ പോലും ഇവർ വന്ന് ലാൻഡ് ചെയ്യുന്ന നമ്മുടെ കോഫി ഹൗസിൻ്റെ ആ ഒരു ഫ്രണ്ട് വശത്തെ ഒരു ബീച്ചിലാണ് ഈ മൂന്ന് പാരച്യൂട്ട്സും വന്ന് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവിടെ പരേഡുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ അത് കാണത്തില്ല. വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. ആ സ്ക്രീനിനകത്ത് ഈ പവലിയനകത്ത് നടക്കുന്ന, അതിൻ്റെ ഫ്രണ്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും. ഈ കാണുന്നത് നമ്മുടെ ഹോക്സ് ആണ്, ആ, ഇന്ത്യൻ നേവിയുടെ ഹോക്സ് എയർക്രാഫ്റ്റ് ആണ്. ഇത് പി എയ്റ്റ് ആണ്. പി എയ്റ്റ് നെപ്റ്റ്യൂൺ എന്ന സബ്മറൈൻ ഹണ്ടേഴ്സ് എന്നാണ് ഇവരുടെ ഒരു നിക് നെയിം വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ട്രാൻസിറ്റും ഫ്ലെയേഴ്സൊക്കെ വിട്ടിട്ട് പോകുന്ന ഒരു നല്ല വിഷ്വലായിരുന്നു ഇന്നലെ കിട്ടിയത്. ഇവർ മെയിൻലി ഇവരുടെ ബേസ് ഗോവയാണ്. ഗോവയിൽ നിന്ന് വന്നാണ് ഇവർ ഈ ഒരു ഫ്ലെയേഴ്സൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ട് പോയത്. അതുപോലെ ആ, പലരും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷോ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ എല്ലാ ആൾക്കാരും തിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ആറ് നാൽപ്പതായപ്പോൾ ഈ ഷിപ്പുകളെല്ലാം, ഇന്ത്യൻ നേവിയുടെ ഷിപ്സ് എല്ലാം വന്ന് നമ്മുടെ കടലിൽ നിരന്നൊരു പത്ത് പതിനൊന്നെണ്ണം വന്ന് കിടന്നിട്ട് കറക്റ്റ് ആറ് നാൽപ്പതായപ്പോൾ അവരിതുപോലെ ലൈറ്റ്സ് ഓൺ ചെയ്തു. എന്നിട്ട് അവർ പല കളറിലെ ഫ്ലെയേഴ്സ് അവർ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതൊരു അടിപൊളി വിഷ്വൽസ് ആയിരുന്നു. പക്ഷെ പലരും ആ, ഇതിൻ്റെ കാര്യം മനസ്സിലാക്കാതെ നേരത്തെ തന്നെ പോയി. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്ത് ഇതും കൂടെ കണ്ടിട്ട് തന്നെ പോണം.